What is up people and എല്ലാവർക്കും welcome back. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ബേബി ലൈറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് പാർട്ടാണ്. ഇതിൻ്റെ ശേഷം നമ്മൾ ഒരു പാർട്ടും കൂടി ഉണ്ട്, അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകണം എല്ലാം വെച്ചാലൊന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബ് ആണെങ്കിൽ ചെയ്യുക ഗൈസ്, ഒരു സീനും ഇല്ല. നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. Come on. ഓ, നമ്മൾ ലിഫ്റ്റിൻ്റെ ഉള്ളിലാണ് ആദ്യം തന്നെ. ഓ ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലിഫ്റ്റിലായിരുന്നു കേട്ടോ. എൻ്റെ മോനെ. ഓ ഓ ചോട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. സെക്കൻഡ് സീനാണ് വന്നേക്കെ തന്നെ ഓരോ ഫിലിമിനാറ്റി മുഖങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഓ ഇവിടെ എന്തൊരു പരിപാടി ഉണ്ട്. നമ്മളോട് ലബോറട്ടറി പോകാനാ പറഞ്ഞത്, നമുക്ക് വേഗം പോകാം. കഴിച്ച ഓ ന്യൂട്ട് കൊടുക്കുന്നുണ്ട്. ആ ന്യൂട്ട് ന്യൂട്ടിനെ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിഞ്ഞാലോ. ന്യൂട്ട് അണ്ണൻ. ഓക്കെ, ന്യൂട്ട് അണ്ണനെ അവിടെ വെച്ചാലേ ഇത് തുറക്കുള്ളൂ ഗൈസ്. ഓ ചെക്കൻ പവറാണ്. അയ്യോ ഓ തുറന്ന് എൻ്റെ മോനെ ഹിജാതി ലബോറട്ടറി. ന്യൂട്ടാ ഇറങ്ങി ഓടണ്. ഓക്കെ, എന്തൊക്കെ ഓ എക്സ്പെരിമെൻറ്റ്. ഓ ചെക്കൻ വെച്ച് എക്സ്പെരിമെൻ്റ് ചെയ്യുമ്പോൾ ഔട്ട് ഓഫ് റീച്ചാ. ഓക്കെ, അത് കിട്ടൂല എന്നാ പറഞ്ഞത്. ഇവിടെ എന്താ പരിപാടി? ഇവിടെ പല സാധനങ്ങളും ഉണ്ടല്ലോ. ഓ ആ ഓ ആ ഈ പൂ എടുക്കണല്ലേ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതാണ്. ഓക്കെ, ഇവിടെ ഓ ഗ്രാഫിക്സൊക്കെ ഇജാതി. എൻ്റെ മോനെ എടുക്കാൻ അങ്ങോട്ട്. ഇതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇടേണ്ടി വരും. അതിനെന്തോ സെറ്റപ്പാണ്. താത്തൊന്നു. ഏ എൻ്റെ മോനെ ഇജ്ജാതി. ഇതെന്താ എന്നിട്ട് എന്തോ ആണ് കേട്ടോ. അവിടെ പിടിച്ച് നെക്കി കഴിഞ്ഞാൽ ഒന്നാ വരും തോന്നുന്നു. മാങ്ങാണ്ടി ഇതെന്തൊക്കെയായിട്ടാ. ഓക്കെ, ഓ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. അങ്ങനെ ആയി ശരി. ഓക്കെ, ഇവിടെ അൺലിമിറ്റഡ് പാലും കുപ്പിയൊക്കെ, I mean ഈ ബോട്ടിൽ. ഓക്കെ, ആ അയ്യോ പെട്ട് പെട്ട് മേലെന്താ ചന്ദ്രവളയാ. അയ്യോ പെട്ട് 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 അതേ വരുന്നു. ആ ഞഞ്ഞായി പിടിച്ചില്ല. ഓ നമ്മളെ പിടിച്ചില്ല, പേടിപ്പിച്ചതാണല്ലേ. ഓ
അണ്ണാ കുറച്ച് ജ്യൂസ് തരുമോ?
ഐസ് ഈ മരം മുട്ടി മോറ മുമ്പിൽ വന്ന് നിൽക്കണു. ഇവിടെ വാങ്ങട്ട്. ഓ ഓ ഓ ഓ ഓ ഓ ചെക്കൻ എന്തൊക്കെ പവർ കിട്ടില്ലേ. ഓ ഈ കാന്തം. ഓക്കെ, മാഗ്നറ്റിക് പവ പവറാണ്. ഓക്കെ, ഇതേ അവിടെ ഒരു പൂച്ച. എൻ്റെ മോനെ ഗൈസ്. ഓ ആ കീ വന്ന് ഇപ്പം മനസ്സിലായി, നമ്മൾ ആ കീ എടുക്കാനേ എന്നിട്ട് ഈ സംഭവം. കീ എവിടെ ചരിച്ചു. അതിരിക്കണം. കീ കിട്ടി സുഹൃത്തുക്കളെ. ഇത് വെച്ച് നമ്മൾ ഇവിടെ എന്തോ തുറക്കാണ്ട്. കീ ഇതാ നിലത്ത് പോണ്. ഓക്കെ, തുറന്ന് അയ്യോ, അതൊന്നും വേണ്ട. ഓ ഗൈസ്, ചെക്കനെ നമുക്ക് ഓവറിലിടാം ഗൈസ്. എൻ്റെ വാങ്ങട്ട് നീ വാ വാ നീ കാണിച്ചു തരാൻ ഇങ്ങോട്ട് വാ. നോക്ക നോക്കണ്ട നോക്ക. അയ്യോ ഗൈസ്, ചെക്കൻ്റെ പറഞ്ഞില്ല. ഓക്കെ, കേറ് കേറ്, കാണിച്ചു തരാ നീ. അല്ല പിന്നെ എന്താ മോനെ പൊട്ട്. ഏ ഭയങ്കര സന്തോഷം എൻ്റെ മോനെ. ഊഫ്, ഒരു സദാമാനായി. ഇനി എന്താ കിട്ടണ്ടി? എന്തൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതെന്താ പാലും കുപ്പി? ഏ പൈസ എന്താണ്ട് കിട്ടിയിട്ടുണ്ട്. ഓ ഓ ചെക്കൻ പറക്കണ് ഗൈസ്, ചെക്കൻ മാറ്റിക്കണ് എൻ്റെ മോനെ. ഗൈസ് ഇത് രസമുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് നമുക്കിങ്ങനെ കൊടുത്തു നോക്കാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഒരെണ്ണം കൂടി കൊടുത്താക്കാം എൻ്റെ മോനെ. അയ്യോ പൊട്ടിപ്പോയി. വാങ്ങാം. ഏ ഈ ചെക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിക്കൽ തുടങ്ങിയിട്ട് അങ്ങോട്ട് ബാ മോനെ, ഒന്നുകൂടി തരാം. ചിലപ്പോൾ അവിടെ നിന്ന് ഊറ്റുമായിരിക്കും. ഓ ഗൈസ് മതി, ചെക്കൻ ദേഷ്യം പിടിച്ചു. ഓ ന്യൂട്ടൺ എന്താ കാണിച്ചു തരുന്നുണ്ട്. ആ ഈ സാധനം എടുക്കാനാവും. ഈ സ്പൂനെ ഞാൻ ഇവിടെ കൊണ്ടൊക്കെയോ? ഇവിടെ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട് ഗൈസ്. എൻ്റെ ആ അവിടെ തന്നെ. ഓ മനസ്സിലായി, നമ്മൾ ന്യൂട്ടിന് നമ്മൾ ആ ഒരു എന്താ പറയുക ജ്യൂസ് കൊടുക്കണം. നമ്മളാ ഒരു ജ്യൂസ് കൊടുത്തതിന് ശേഷം ന്യൂട്ട് എന്താ പറയുക നമ്മളെ ബേബി ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ആ ഒരു കീ എടുത്ത് വരും. എന്നാലേ ആ ഡോർ തുറക്കാൻ പറ്റുള്ളൂ. എൻ്റെ മോനെ നിൽക്കവിടെ, നിന്നെ വെച്ചാൽ എല്ലാ എക്സ്പെരിമെൻറ്റും ഒന്ന് ചെയ്യും. അല്ല പിന്നെ എന്നാ തുറക്ക്. ഓ ഗൈസ് കണ്ടോട്ടോ, ചെക്കായി കൂടി പോയി എൻ്റെ മോനെ. ഓ ഓ ഓ ഓ ചെക്കൻ കീയും കൊണ്ട് വരും. ഏ മൊട്ടപ്പൻ ഉയിര്. ഗൈസ് ബേബി സീനാണ്, ബേബി കാരനാണ് നമ്മളിങ്ങനെ. ബേബി എന്നല്ല ഗൈസ് പറഞ്ഞില്ല. ഓക്കെ, നമുക്ക് ന്യൂട്ടിനെ കൊടുക്കുന്ന ഇവിടെ എന്തൊരു പരിപാടി ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു കോണി അങ്ങനെ എന്തൊരു ഏണിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലേ നമുക്ക് കോഡ് വേണം ഗൈസ്. മേലെ ഒരു ഡോറുണ്ട്, കാരണം കോഡ് എന്തോ വേണം. ന്യൂ ഒന്നും വർക്ക് ചെയ്യാത്ത സ്മൂൺ ചെയ്യാം. ആ അതേ വരുന്നേ. ഓക്കെ, ഇവിടെ എത്തുമ്പോൾ നമ്മൾ എടുക്കണം കേട്ടോ ഗൈസ്. കുറച്ച് ഇത് എങ്ങനെയാണ് ഇത് എങ്ങനെയാണ്? ആ ഓ നമുക്ക് അവിടെ വെച്ചപ്പെടുത്ത്. ഏ അവിടെ മാങ്ങാണ്ടി മോറ ഓ സൈത്താനോടുന്നു. ആ നീ ആളെ ഇടങ്ങറാക്കാനായിട്ട് അവൻ അവന് ബുക്ക് എടുത്ത് തരീന്ന്. ആ ബുക്ക് തന്നെ എനിക്ക് പൊന്തുണ്ടാ. ഓക്കെ, കോഡ് കിട്ടി. നമുക്ക് ഇങ്ങനെ നാല് കോഡ് ഒപ്പിക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ മുകളിലോട്ട് കയറി അങ്ങനെ കോഡും കാര്യങ്ങളൊക്കെ കിട്ടി. മൂന്ന് കോഡ് കിട്ടിയിട്ട് നമുക്കിങ്ങനെ നോക്കാമല്ലേ. അവസാനത്തെ കോഡ് ചിലപ്പോൾ ശരിയായിരിക്കും. ഓക്കെ, ആ ഒന്ന് ഇത്, ഒന്ന് ഇതാണ്. അല്ല ഇതല്ലല്ലോ കുറച്ച് ഏതീന്ന്. ഒന്ന് ഇത്, ഒരെണ്ണം നമ്മളെ വട്ടത്തിൻ്റെ ഉള്ളിൽ ബോക്സ്, ഒരെണ്ണം ഇതാണ്. ഓ തുറന്നിട്ടോ എൻ്റെ മോനെ ഞാൻ സീന്, ഞാനൊരു മപ്പ് ആരോ ആണ്. കിടിലം. എന്താ ഫെബ്രുവരി ട്വൻറ്റീൻത്ത് ആ ഉണ്ടേണ്. ഇതാരാ ഗൈസ്? കാക്കച്ചിമാറന്മാർ. ഊ എന്തോ സെറ്റപ്പാണ്, നമുക്കത് നോക്കണ്ട ഗൈസ്. ഓ ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്. അയ്യോ ഗൈസ്, ഈ ഇലുമിനാറ്റി ചെക്കനെ കൊണ്ട് നമ്മളെങ്ങോട്ടോ മറിച്ചിട്ട് നമ്മ മാന്യമാരെയൊക്കെ ഇറങ്ങിയിരുന്നു. ഓക്കെ, ഇനി ആ ആ കാണിച്ചുതരാം ഞാൻ പന്നി. ഓക്കെ ഓക്കെ, ഇത് നമ്മൾ ഈ ഫിലിം എടുത്ത് ഇടേണ്ടി വരുമല്ലേ? ഇതെങ്ങനെയാണ്? ഓക്കെ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ഫിലിം ഇട്ടിട്ട് എന്തൊക്കെ ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട് ഗൈസ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടായി വരും ഗൈസ്, ഇതല്ല. ഓക്കെ, ഇത് ഈ ഒരു ലിവറാണ്. ഇത് ആക്ച്വലി ഇവിടെ ഇല്ല കേട്ടോ. നമ്മളത് എന്താ പറയുക, റീക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ടൈം ട്രാവൽ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഗൈസ്. ഇതാ മുകളിലത്തെ ആ ഒരു പൂവ് വരാനാണ്, പൂവല്ല ഗൈസ്, എന്തോ ഒരു സെറ്റപ്പാണ്. ഓക്കെ, ഇനി ഫിലിം ആ ഗൈസ് സുഗ്ലാണ്ടിമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനല്ലേ ഗൈസ്, ഇങ്ങനെ. അയ്യോ ഇതെങ്ങനെയായിരുന്നു? ഓക്കെ, ഇത് കഴുകണം, അങ്ങനെ എന്തോ സെറ്റപ്പാണ് ഗൈസ്. ഗൈസ് ഈ പോ ചെക്കനെ കാണുമ്പോൾ തന്നെ ഭ്രാന്താണ് എൻ്റെ മോനെ. ഏ അയ്യോ എന്തൊക്കെ സെറ്റ്. ഓക്കെ, അത് ഉണ്ടായിന്നാ പറഞ്ഞ, നമുക്ക് വേഗം പോയാക്കിയല്ലോ ഇവിടെ. ഏ ഗൈസ് ഉണ്ടായിട്ടോ. ഇനി അത് വന്നിട്ട് ആദ്യമേ നമ്മളൊരു ഫോട്ടോ എടുക്കണം. നമുക്ക് ഫിലിം എടുക്കുന്നു. ചെക്കൻ നോക്കണ നോക്കിയേ ഊള. ഓക്കെ, നമ്മളത് ഫോട്ടോ എടുത്തിരിക്കുന്നു. നമുക്ക് വേഗം എടുത്ത് വേഗം പോവാം. ഈ ഡോ ആ ഡോർ അടക്കണമായിരിക്കും. ആ ഓക്കെ, അങ്ങനെയാണല്ലോ. ഓക്കെ, ഇനി ഇത് കഴുകണം. ഓക്കെ, നമ്മൾ പൂവും കാര്യങ്ങളൊക്കെ സെ അയ്യോ ഗൈസ്, ഇങ്ങോട്ട് ന്യൂട്ട് വരും തോന്നുന്നുണ്ടല്ലേ? ആ ന്യൂട്ട് വന്നു ഗൈസ്, അതിൻ്റെ ഇടയിൽ ലാഗ്. ഓക്കെ, നമുക്ക് അതെടുത്ത് വേഗം ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാം. ന്യൂട്ട് നമ്മളപ്പോൾ വന്നിട്ട് ചെയ്യല്ലേ, മാറിക്കാണ്ട്. ശരി, ഓക്കെ, ഇതെടുത്ത് നമ്മളങ്ങോട്ട് കൊണ്ടുപോയിടണം. ഓൻ വഴി തുറന്നു നിട്ടോ ന്യൂട്ട്. ഓക്കെ, കിടിലനാണ് എൻ്റെ മോനെ. നമുക്ക് ചെക്ക അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ പച്ച. ഓക്കെ, ഇനി ചോപ്പ്, ഇനി ഇനി ഫുൾ സെറ്റാണ്. നമുക്ക് ഈ ചോപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താണ്ട് ഒരു സുന ഉണ്ടായി വരും. Next juice guys, juice number two. ഇതെങ്ങനെ വരികയെന്ന് വല്ല ഐഡിയ ഉണ്ടോ? വരുമോ? ആ വന്ന് ഗൈസ്, നീല കളറ്. എൻ്റെ മോനെ ചെക്കത റെഡിയായി നിൽക്കുന്നുണ്ട്, എല്ലാം ഏതിനും റെഡിയായി നിൽക്കുന്നുണ്ട്. മൊട്ടാണ്ടി ചെക്കൻ എൻ്റെ മോനെ ഗൈസ്. ഇതെന്താണ്? ഓ ചെക്കൻ വീർത്തപ്പൻ.
എൻ്റെ മോനെ ഗൈസ്, ഇവിടെ എന്താ സെറ്റപ്പ് എന്ന് വെച്ച് ചെയ്ത് തുറക്കുക, നമ്മൾ ചെക്കനെ ഇടുക ഗൈസ്. ചെക്കനെ അവിടെ പോയി ഉഗ്ഗും. ചെക്കൻ വീകാനാ. ഓ വീണിട്ടാ. ഓ തുറന്ന് ചെക്കൻ തന്നെ വേണം ഗൈസ് അതിന്. ഓ ചെക്കൻ ആ ചിരിച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ കിണിച്ചോണ്ട് നിന്നോ, ഞാൻ പോവുക. ഓക്കെ, ഇനി ഇവിടെ എന്താണ്ട് സെറ്റപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇതിൻ്റെ പാർട്ട് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും. ഇവിടെ നിന്നാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ലൈക്കും സബ്സ്ക്രൈബും എന്തെങ്കിലുമൊക്കെ ചെയ്യുക ഗൈസ്. നമ്മൾ വൺ കെയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവിധ സെറ്റപ്പുകളും അർപ്പിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ എല്ലാവിധ ഇതും ഇതിനായിട്ട് ഇതാക്കുന്നതാണ്. ഓക്കെ ഓക്കെ ബൈ, നാളെ കാണാം.